നമസ്കാരം. എല്ലാ രാത്രിയിലും ഈ ഒരു ഇല കത്തിച്ചാൽ മതി, ജീവിതം മാറി മറിയുന്നു. വഴനയില. പ്രത്യേക സുഗന്ധത്താൽ ശ്രദ്ധേയമായ ഇലകളാണ് വഴനയില അഥവാ ഇടനയില. ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അവയ്ക്ക് രുചിയും മണവും ലഭിക്കാൻ വഴനയില ചേർക്കാറുണ്ട്. പാചകത്തിന് മാത്രമല്ല, വീട്ടിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരാനും സമ്മർദ്ദം കുറയ്ക്കുവാനും വഴനയിലയ്ക്ക് സാധിക്കുന്നു. അതിനായി ചെയ്യേണ്ടത് ദിവസവും രാത്രി അടുക്കളയിൽ ഒരു വഴനയില കത്തിക്കുകയാണ്. രാത്രിയിൽ വഴനയില കത്തിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നുവെന്നാണ് വിശ്വാസം. എരിയുന്ന തീയുടെ ഗന്ധം ക്ഷീണം അകറ്റുകയും അതിൻ്റെ ഫലമായി മനസ്സ് ശാന്തമാവുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ദിവസവും രാത്രി അടുക്കളയിൽ ഈ ഇല കത്തിക്കുന്നത് നെഗറ്റീവ് എനർജി അകറ്റുന്നു. പേടി സ്വപ്നങ്ങൾ അകറ്റാൻ ഈ ഇലയുടെ പുക വളരെ ഗുണം ചെയ്യുന്നു. ജീവിതത്തിലെ അസുഖകരമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നു. രാത്രിയിൽ അടുക്കളയിൽ ഇത് കത്തിക്കുന്നത് സാമ്പത്തിക നേട്ടം നൽകുമെന്ന് വിശ്വാസമുണ്ട്.